एक अनजान लड़की जिससे मैं कभी मिला नहीं था, कभी देखा नहीं था, मुझे मेरी ज़िंदगी की सबसे बड़ी खबर सुना रही थी। बड़ी आसानी से उसने कह दिया कि सारा आपसे मोहब्बत करती है, उसका निकाह होने जा रहा है, आप लाहौर आ जाइए, ज़ारा को ले जाइए। വീർ സാറ എന്ന സിനിമയിലെ ഷാരൂഖ് കഥാപാത്രം വീർ പ്രതാപ് സിംഗ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്നത് ഒറ്റ ഫോൺ കോളിൻ്റെ പുറത്താണ്. തനിക്കറിയാത്ത, താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പെൺകുട്ടിയാണ് ആ കോൾ ചെയ്യുന്നത്. പറയുന്നത് തനിക്ക് ഒരു ദിവസത്തെ മാത്രം പരിചയമുള്ള സാറ എന്ന പാകിസ്ഥാനി യുവതിക്ക് വീറിനോട് പ്രണയമാണെന്നാണ്. അത് മാത്രം മതി എയർഫോഴ്സിലെ പൈലറ്റ് ജോലി രാജിവെച്ചിട്ട് വീറിന് പാകിസ്ഥാനിലേക്ക് പോകാൻ. റിലേഷൻഷിപ്പുകളിൽ എഫേർട്ടുകളുടെ, ലോയൽറ്റിയുടെ മാക്സിമമാണ് ഷാരൂഖ് കഥാപാത്രങ്ങൾ. ചിലപ്പോഴൊക്കെ അൺറിയലിസ്റ്റിക് എന്ന് വരെ തോന്നാവുന്ന Green Forest. എന്നാൽ അയാളുടെ ഹസ്ബൻഡ് കഥാപാത്രങ്ങളോ അവ കുറേ കൂടി റിയലിസ്റ്റിക്കും ചിലപ്പോഴൊക്കെ പ്രോബ്ലമാറ്റിക്കുമാണ്. ഷാരൂഖ് ഖാൻ്റെ 60-ാം ജന്മദിനത്തിൽ അയാളുടെ പ്രണയ വിവാഹ ബന്ധങ്ങളിലെ കഥാപാത്രങ്ങളുടെ കോൺട്രാസ്റ്റുകളാണ് ഇവിടെ നോക്കുന്നത്. ഏതെങ്കിലും ഏരിയയിൽ ലാർജർ ദാൻ ലൈഫ് ആകുക എന്നത് സ്റ്റാറുകളുടെ പ്രത്യേകതയാണ്. സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറുകളായ രജനീകാന്തും വിജയും ഒക്കെ ആക്ഷനിലാണത് കാണിക്കുക. സൂപ്പർ ഹീറോകളുടേതിന് സമാനമായ രക്ഷക സ്റ്റാറ്റസ് ആണ് അവരുടെ സ്റ്റാർഡത്തിന്റെ ബേസ്. എന്നാൽ ഷാരൂഖിന്റെ Bollywood ഇൽ കേവലം ആക്ഷൻ ആയിരുന്നില്ല സ്റ്റാർഡം. ദിലീപ് കുമാറും രാജേഷ് ഖന്നയും ഒക്കെ ആക്ഷൻ ചെയ്തുകൊണ്ട് മാത്രം സ്റ്റാർഡം ആസ്വദിച്ചവരല്ല. അമിതാഭ് ബച്ചന്റെ ആംഗ്രി യങ്മാനിൽ തുടങ്ങുന്ന സ്റ്റാർഡം അവിടെ സംഭവിച്ചിട്ടില്ല എന്നല്ല, ആ വഴിക്കല്ലാതെയുള്ള സ്റ്റാർഡം Bollywood ഇൽ സാധ്യമായിരുന്നു എന്ന് മാത്രം. ഷാരൂഖിലേക്ക് വന്നാൽ അയാളുടെ സ്റ്റാർഡം വരുന്നത് ആക്ഷൻ ഹീറോ രക്ഷക പരിപാടിയിൽ നിന്നല്ല എന്ന് നിസ്സംശയം പറയാം. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനകീയനായ സൂപ്പർ സ്റ്റാർ ആകാൻ എന്ത് ക്വാളിറ്റിയാണ് ഷാരൂഖിൽ അസാധാരണമായി ഉണ്ടായിരുന്നതെന്നാണ് ചോദ്യം. റിലേഷൻഷിപ്പുകളിൽ പുരുഷന് സ്വതവേ സാധ്യമാകാത്ത ഇമോഷണൽ അവൈലബിലിറ്റിയുമായി ബന്ധപ്പെട്ട് അത് മനസ്സിലാക്കാൻ പറ്റൂ. God created men and then send SRK as an apology എന്നൊരു പറച്ചിലുണ്ട്. പുരുഷ സൃഷ്ടിക്കുള്ള ദൈവത്തിന്റെ മാപ്പപേക്ഷയാണ് ഷാരൂഖ് എന്ന്. ഇന്റിമേറ്റ് ബന്ധങ്ങളിൽ സ്ത്രീകൾ പുരുഷനിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ചിലതുണ്ട്. അതിലൊന്ന് കാര്യങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കുക എന്നതാണ്. ഷാരൂഖിന്റെ സ്റ്റാർഡത്തിന്റെ ബേസ് എന്ന് വിളിക്കാവുന്ന DDLJ നോക്കുക. കാജോൾ കഥാപാത്രം സിമ്രാൻ എപ്പോഴാണ് SRKയുടെ രാജിനോട് പ്രണയം തുറന്നു പറഞ്ഞിട്ടുള്ളത്? പ്രണയം പറയാനും വിവാഹം ആലോചിക്കാനുമായി രാജ് സിമ്രാന്റെ വീട്ടിലെത്തുമ്പോൾ അവളും കുടുംബവും വീട് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവൾ നാട്ടിലെ പാടത്ത് രാജിനെ കാത്തു നിൽക്കുന്നു. രാജ് വരികയും ചെയ്യുന്നു. വീടിന് മുന്നിൽ സിമ്രാൻ ഉപേക്ഷിച്ചു പോയ ഒറ്റ അടയാളം മതി രാജിന് കാര്യം മനസ്സിലാകാൻ. അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പരമാവധിയാണത്. എത്ര പുരുഷനിൽ സ്ത്രീകൾക്ക് ഈ ക്വാളിറ്റി കാണാനാവുന്നുണ്ട് എന്നതാണ് ഷാരൂഖ് കഥാപാത്രങ്ങളുടെ ഒരു അസാധാരണത്വം. സ്ത്രീകളോട് പുരുഷന്മാരോട് സംസാരിക്കേണ്ടതുപോലെ അല്ല സംസാരിക്കേണ്ടതെന്ന് കാജോൾ കൂടി പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഷാരൂഖ് പറയുന്നുണ്ട്. സ്ത്രീകളാൽ വളർത്തപ്പെട്ട, സ്ത്രീകൾ കൂടെയുള്ളപ്പോൾ കൂടുതൽ സെക്യൂർ ഫീൽ ചെയ്യുന്ന ആളാണ് താനെന്നും ഷാരൂഖ് ആവർത്തിക്കാറുണ്ട്. മറുവശത്ത് ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും സ്ത്രീകളും അയാളുടെ പ്രസൻസിനെ ആഗ്രഹിക്കുന്നത് കാണാം. ഇത് കേവലം ആകർഷണത്തിന്റെ പ്രശ്നമല്ല. ഷാരൂഖ് കഥാപാത്രങ്ങളുടെ അമ്മ കഥാപാത്രങ്ങളുമായിട്ടുള്ള ഇന്റിമസി ഏറെ ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. മേഹൂനയിലെ അമൃതാറാവു കഥാപാത്രത്തിന്റെ SRKയുമായിട്ടുള്ള ബന്ധം നോക്കുക. അവരൊരു പെയറൊന്നുമല്ലെന്ന് ഓർക്കണം, ഏറെക്കുറെ സഹോദര ബന്ധം. എന്നാൽ ടൈറ്റിൽ സോങ്ങിലെ വരികൾ ഇങ്ങനെയാണ്: കോയി മുഷ്കിൽ കോയി പരേഷാനിയായി തുമഹേ ലഗേ കുച്ച് ടീക് നഹി ഹാലാത് മുജ്സെ കഹോ, കോയി ഹോ തമന്ന യാ ആർസു രഹന കബീന ബേക്കറാർ മേഹൂന. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആഗ്രഹമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. കഥാപാത്രം പട്ടാളക്കാരനാണെങ്കിലും ഒരു തെറാപ്പിസ്റ്റിനെ പോലെയാണ് അയാൾ സംസാരിക്കുന്നത്. ഇതാണ് SRKയുടെ നോർമൽ മീറ്റർ. ഇമോഷണൽ അവൈലബിൾ ആവുക എന്നത് പുരുഷനിൽ നിന്ന് മിനിമം റിക്വയർമെന്റ് ആണ് സ്ത്രീകൾ കാണുന്നത്.
ഇന്നവരത് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് താനും. എന്നാൽ SRKയുടെ കഥാപാത്രങ്ങൾ എന്നും ആ ഡിമാൻഡുകൾ ഫുൾഫിൽ ചെയ്തിരുന്നു. ആക്ഷൻ സിനിമകളുമായി കമ്പാരിസൺ ഒന്നും സാധ്യമല്ലെങ്കിലും ഷാരൂഖിന് ഏറെക്കുറെ രക്ഷക റോൾ തന്നെയുള്ള സിനിമയാണ് കൽ ഹോ ന ഹോ. ഒരു കുടുംബം അവരെ രക്ഷിക്കാനായിട്ട് ഗാർഡിയൻ ഏഞ്ചലിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നായകനായ അമന്റെ എൻട്രി. പിന്നീട് അയാൾ ഫിക്സ് ചെയ്യുന്ന പ്രശ്നങ്ങൾ നോക്കുക. നായികയെ ചിരിപ്പിക്കാൻ ശീലിക്കുന്നത് മുതൽ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളും നിലച്ചുപോയ അവരുടെ ഹോട്ടൽ ബിസിനസ്സും ശരിയാക്കുന്നത് വരെ നീളുന്നതാണ് അയാളുടെ രക്ഷിക്കലുകൾ. സോ ഒരു ഹാർട്ട് പേഷ്യൻ്റായ അയാൾ തൻ്റെ പ്രണയത്തിന് കൂടുതൽ സേഫായ ഒരു റിലേഷൻഷിപ്പ് ശരിയാക്കി കൊടുക്കുന്നു. ഇതിലെ ത്യാഗ എലമെൻറ്റ് മാറ്റി നിർത്തിയാലും അയാൾ ചെയ്യുന്ന ഫങ്ഷൻസ് അയാൾ ഒരു ഡ്രീം അയൽപ്പക്കക്കാരനാക്കി സുഹൃത്താക്കി മാറ്റുന്നു. ഹോട്ടൽ ബിസിനസിൻ്റെ സക്സസിന് ശേഷവും ആ കുടുംബം മുഴുവൻ അയാളെ ചേർന്ന് നിൽക്കുന്ന ഒരു സീനൊക്കെ ഷാരൂഖിൻ്റെ മാസ് സീനാണ്. എമ്പതി ഒരു സൂപ്പർ പവർ ആണെന്ന് പറയാറുണ്ട്. ഷാരൂഖിൻ്റെ കഥാപാത്രങ്ങളെ സൂപ്പർ ഹീറോകളാക്കിയത് എമ്പതിയും ഇമോഷണൽ അവൈലബിലിറ്റിയുമാണ്. എന്നാൽ ഇത്രത്തോളം ഐഡിയൽ അല്ല മൂപ്പരുടെ ഹസ്ബൻഡ് കഥാപാത്രങ്ങളെന്ന് കാണാം. പരാജയപ്പെട്ട പ്രണയങ്ങൾ കവിതകളാകുന്നുവെന്നും വിജയിച്ച പ്രണയങ്ങൾ കുടുംബകലഹങ്ങളാകുന്നുവെന്നും പറഞ്ഞത് MM വിജയമാഷാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചയാൾ പ്രണയകാലത്തെ പോലെ അല്ല പെരുമാറുന്നതെന്നത് പൊതുവെ കേൾക്കുന്ന പരാതിയാണ്. മലയാള സിനിമയായ മിഥുനത്തിലെ ഉർവശി മോഹൻലാൽ സീനൊക്കെ ഈ പ്രശ്നത്തിന്റെ ഒരു ക്ലാസിക് കേസാണ്. പ്രണയത്തിന്റെ പ്രതീക്ഷകളുടെ ഭാരം ഒരു വശത്തുണ്ട്. ജീവിതത്തിന്റെ സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങളും പിരിമുറുക്കങ്ങളും പ്രണയത്തിലുള്ള റൊമാൻറ്റിക്കിനെ ചിലപ്പോൾ കൊന്നുകളയുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ സാധാരണ മനുഷ്യരുടെ കാര്യങ്ങളാണ്. എവർഗ്രീൻ ഗ്രീൻ ഫ്ലാഗും ഇമോഷണലി ലിറ്ററേറ്റുമായ സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാൻ കഥാപാത്രങ്ങൾക്ക് ആ ലക്ഷറി ഉണ്ടോ എന്നതാണ് ചോദ്യം. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ഷാരൂഖിന്റെ ഹസ്ബൻഡ് കഥാപാത്രങ്ങൾ കാമുക റോളുകളുടെ സ്റ്റാറിന്റെ ബാധ്യതയിലല്ല, കുറെ കൂടി റിയൽ ആയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണാം. ബാസിഗർ മുതൽ തുടങ്ങുന്ന ഷാരൂഖ് കാജോൾ പ്രണയ ജോഡിക്ക് ഒരു ഓൺ സ്ക്രീൻ വിവാഹ ജീവിതം സാധ്യമാകുന്നത് കഭി ഖുഷി കഭി ഗമിലാണ്. DDLJയുടെയും കുച്ചു ചോദായുടെയും എക്സ്പെക്ടേഷൻസ് കൂടി അവിടെ മീറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. യാതൊരു ബന്ധവുമില്ലാത്ത കഥാപാത്രങ്ങളായിട്ടും കുച്ചു ചോത്തായയിലെ ഡയലോഗുകൾ അവർ കഭി ഖുഷി കഭി ഗമിൽ ആവർത്തിക്കുന്നത് കാണാം. രാഹുൽ അഞ്ജലി എന്ന സെയിം പേരുകൾക്ക് പുറമെയാണിത്. നമ്മുടെ സ്റ്റാറുകൾ സിനിമയിൽ മാസ് ഡയലോഗുകൾ ആവർത്തിക്കുന്നത് പോലെ തന്നെ സ്റ്റാറുകൾക്ക് കഥാപാത്രങ്ങൾ ഇമ്മെറ്റീരിയൽ ആണല്ലോ. കഭി ഖുഷി കഭി ഗമിലേക്ക് വന്നാൽ രാഹുൽ എന്ന ഹസ്ബൻഡ് കാമുകനായിരിക്കെ പ്രണയിച്ചയാളെ വിവാഹം ചെയ്തതിനാൽ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടയാളാണ്. വിദേശത്തേക്ക് പോയി ജീവിതം അവിടെ സെറ്റിൽ ചെയ്തിരിക്കുന്നു. ഭാര്യയും മകനും ഭാര്യയുടെ അനിയത്തി അടങ്ങുന്ന കുടുംബം അയാളിൽ ഭദ്രം. ഇത്രത്തോളം വിശുദ്ധിയുടെ തുടർച്ചയാണ്. എന്നാൽ ആ വീട്ടിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നതോടെയാണ് അയാളിൽ റിയലിസ്റ്റിക്കായ ഇൻസെക്യൂരിറ്റീസ് കാണാനാവുന്നത്. ആ വീട്ടിൽ പുറത്തുനിന്നുള്ള അയാളെ താമസിപ്പിക്കാതിരിക്കാൻ രാഹുലിന്റെ കാരണം തന്നെ ഭാര്യയുടെ അനിയത്തിയുടെ ഡ്രസ്സാണ്. ഇത് പോരാഞ്ഞിട്ട് സ്വന്തം ഭാര്യയോടുള്ള ഹൃത്തിക് കഥാപാത്രം റോഹന്റെ ഇടപെടലോടുള്ള അസ്വസ്ഥതയൊക്കെ റിയലും നല്ല ടൈമിംഗ് ഉള്ള കോമഡികളുമാണ്. അവിടെ SRK അയാളുടെ സ്റ്റാർഡത്തിൽ നിന്നിറങ്ങി ഒരു ടിപ്പിക്കൽ ഇന്ത്യൻ ഹസ്ബൻഡ് പരിപാടി പിടിച്ചിരിക്കുന്നു. കഭി ഖുഷി കഭി ഗമിൽ ഒരു മോഡൽ ഹസ്ബൻഡ് എലമെന്റ് ഉണ്ടെങ്കിൽ ചൽത്തേ ചൽത്തയിലെത്തുമ്പോൾ പ്രണയവും വിവാഹവുമുള്ള കോൺട്രാസ്റ്റ് കുറെ കൂടി ക്ലിയർ ആണ്. ചൽത്തേ ചൽത്തേ സംവിധായകൻ അസീസ് മിർസ സിനിമകളുടെ പ്രത്യേകത അത് മിഡിൽ ക്ലാസ് ജീവിത പരിസരത്താണ് പ്ലേസ് ചെയ്യാറ് എന്നതാണ്. യെസ് ബോസിലും ഫിർ ഭി ദിൽ ഹെ ഹിന്ദുസ്ഥാനിലും ഒക്കെ SRK കഥാപാത്രങ്ങളുടെ സ്ട്രഗിൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നത് കൂടിയാണ്. കരൺ ജോഹർ സിനിമകളിലെ പോലെ ഒരല്ലലുമില്ലാത്ത സ്പേസിലല്ല അവിടെ പ്രണയം സംഭവിക്കുക. അതുകൊണ്ട് അസീസ് മിർസയുടെ ചൽത്തേ ചൽത്തയുടെ പ്രിമൈസ് തന്നെ റിയലും റിലേറ്റബിളുമാണ്. ലോറിയിൽ കറങ്ങുന്ന കാമുകനും കാമുകിയും അതിൽ അഭിമാനം കൊള്ളുന്ന നായകനും SRK കഥാപാത്രങ്ങളുടെ പൊതു രീതിയല്ല എന്ന് ഓർക്കുക. അപ്പോഴും SRKയുടെ കാമുകൻ പാർട്ട് ഐഡിയൽ തന്നെയാണ്. ഷാരൂഖ് സ്വയം ട്രോളുന്നത് പോലെ മറ്റൊരാളുമായി പ്രണയമുള്ള അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച യുവതിയെ പ്രേമിച്ച് വിവാഹം കഴിക്കുക എന്നതാണ് മൂപ്പരുടെ ഈ സിനിമയിലും പരിപാടി.
അവളെ കണ്ടെത്താൻ അയാൾ നഗരം മുഴുവൻ നടന്ന് പാട്ട് പാടുന്നു. കണ്ടെത്തിക്കഴിഞ്ഞ് അവളുടെ എൻഗേജ്മെന്റ് നടക്കുന്ന ഗ്രീസിലേക്ക് തന്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യം എടുത്തിട്ട് അയാൾ പോകുന്നു. വീടെത്തുന്നത് വരെ തന്റെ ഒപ്പം ജീവിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചുള്ള ക്യാൻവാസിംഗ് ആണ്. ഒടുവിൽ അവൾ ഓക്കെ പറഞ്ഞ് വിവാഹം നടന്നതിന് ശേഷമാണ് വളരെ റിയൽ ആയ കോൺഫ്ലിക്റ്റുകൾ കാണുക. കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ കാമുകൻ ഭർത്താവായി കഴിഞ്ഞ് പാത്രം പോലും കഴുകുന്നില്ല. വീടിന് യാതൊരു ഓർഡറും ഇല്ലാതെ തുടരുന്നു. ബിസിനസ് തിരക്ക് കാരണം ഫാമിലി ഫംഗ്ഷനിൽ എത്തുന്നില്ല. പ്രണയകാലത്ത് ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞതെന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രണയം കഴിഞ്ഞില്ലേ എന്ന് അയാൾ പറഞ്ഞു പോകുന്നു. ട്രിപ്പിനുള്ള പണം ഭാര്യയുടെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങാത്ത അയാൾ തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഭാര്യ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ പേരിൽ അവളെ സംശയിക്കുന്നു. ഇൻസെക്യൂരിറ്റിയൊക്കെ കടന്ന് മോശം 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 മനുഷ്യനായി അയാൾ മാറുന്നു. പിന്നീട് അതിൽ അപ്പോളജറ്റിക് ആകുന്നുണ്ടെങ്കിലും ഈ ലോ മൊമെന്റ്സ് ഷാരൂഖിന്റെ ഐഡിയൽ പുരുഷന്റെ ഓപ്പോസിറ്റ് ആണ്. ഈ സോൺ തന്റെ സ്റ്റാർ കാലത്തും ഭംഗിയായി അയാൾ പെർഫോം ചെയ്തിരിക്കുന്നു. SRKയുടെ പ്രോബ്ലമാറ്റിക് ഹസ്ബൻഡ് റോളുകൾ അവിടെ അവസാനിക്കുന്നില്ല. ഹം തുമാരെ സനത്തിലെ ഹസ്ബൻഡ് സംശയരോഗിയാണ്. ഭാര്യയെ ചീറ്റ് ചെയ്യുന്ന ഫുൾ ടൈം ഫ്രസ്ട്രേറ്റഡ് ആയ സ്വയം തന്നെ വെറുക്കുന്ന ഒരാളാണ് കബി അൽവിദ നാ കെഹനയിലെ ഹസ്ബൻഡ്. ഒരു ആബ്സല്യൂട്ട് റെഡ് ഫ്ലാഗ്. ഈ റോളുകളൊക്കെ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ഷാരൂഖ് എന്ന നടന് പുൾ ഓഫ് ചെയ്യാവുന്ന റേഞ്ച് കൂടിയാണ് കാണിച്ചു തരുന്നത്. എന്നാൽ ഒരു സ്റ്റാറിന് അയാളുടെ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ പ്രയാസമുണ്ടാക്കുന്ന പല ഘടകങ്ങളുണ്ട്. ക്രിയേറ്റീവ് ഫീൽഡ് മുതൽ ബിസിനസ് വരെ അതിന് തയ്യാറാകാൻ പാടാണ്, Bollywood പോലൊരു ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ചും. എന്നാൽ ടോക്സിക് വില്ലനായി തുടങ്ങി സോഫ്റ്റ് ബോയ് ഇറയിൽ തന്നെ ക്രൂരനായ വില്ലനായി ഡോൺ ഹിറ്റാക്കിയ ഷാരൂഖിന് റിസ്ക് എടുക്കൽ ഒരു പുതിയ കാര്യമൊന്നുമല്ല. അങ്ങനെ അയാൾ എക്സ്പ്ലോർ ചെയ്താൽ Bollywood ഇനും ഇന്ത്യൻ സിനിമയ്ക്കും കുറേ നല്ല പെർഫോമൻസുകൾ കൂടി കിട്ടും. ഹസ്ബൻഡ് സോൺ അതിലൊരു ഏരിയ മാത്രമാണ്. തനിക്ക് ആകെ അറിയാവുന്നത് ലവ് മൊബിലൈസ് ചെയ്യാനാണ് എന്നാണ് ഷാരൂഖ് പറയാറ്. വെറുപ്പ് പടരുന്ന ഇക്കാലത്തും ഷാരൂഖ് മനുഷ്യരെ സ്നേഹത്താൽ ഒരുമിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. Happy birthday King Khan.